ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മാളു മഹിയെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറയാണ്, ഗംഗയാണെങ്കിൽ മുത്തശ്ശിയെ കാണാൻ വേണ്ടി തറവാട്ടിലേക്ക് പോകുന്നുണ്ട്, എനിക്കും പോകണം. മഹിയാണെങ്കിൽ ഞങ്ങളുടെ കൂടെ വരുമോ, ഞങ്ങളെ കൊണ്ടുവിടുമോ എന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, ഇന്ന് ഓഫീസിൽ ഒരുപാട് പണികളുണ്ട്, പക്ഷെ മാളു എന്നോട് ആദ്യമായിട്ട് പറയുന്നതല്ലേ, അതുകൊണ്ട് ഞാനാണെങ്കിൽ അതെല്ലാം ക്യാൻസൽ ചെയ്തിട്ട് നിങ്ങളുടെ കൂടെ വരാമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മാളുവിന് ഒരുപാട് സന്തോഷമാകുന്നു. ഫോൺ വെച്ചതിന് ശേഷം മാളു ആണെങ്കിൽ ഗംഗയോടും പറയുന്നുണ്ട് മഹി സമ്മതിച്ചിട്ടുണ്ടെന്ന്. ഇവർ സംസാരിക്കുന്നതെല്ലാം ഹൈമാവതി കേൾക്കുന്നുണ്ടായിരുന്നു. ഹൈമാവതി ഉടനെ തന്നെ ശ്രേയയുടെ അടുത്ത് ചെല്ലുന്നു. ശ്രേയ വഴക്ക് പറയുന്നുണ്ട്, നീ ഇങ്ങനെ എവിടെ ഇരുന്നു, അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നിനക്കറിയുമോ? അവിടെയാണെങ്കിൽ ടൂർ വരെ പ്ലാൻ ചെയ്യുന്നുണ്ട്, മഹിയും ഗംഗയും മാളും കൂടെ ആണെങ്കിൽ ടൂറിന് പോവുകയാണെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ ചോദിക്കുകയാണ് ടൂറോ എന്ന്. അപ്പോൾ ഹൈമ ടൂറോ എന്ന് ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, തറവാട്ടിൽ ആ കിളവിയെ കാണാൻ വേണ്ടിയാണ് പോകുന്നത്, മാളുവിനെ വെച്ച് ഗംഗ കാര്യങ്ങളൊക്കെ സാധിക്കുന്നുണ്ടോ എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മഹിയാണ്. മഹിയാണെങ്കിൽ വക്കീൽ ഇന്ദ്രനെ ഫോൺ ചെയ്തിട്ട് പറയാണ്, മാളു ആണെങ്കിൽ എന്നോട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ച് വിളിക്കുന്നത്, എനിക്ക് ഒരുപാട് സന്തോഷമായെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, ഇതിനൊക്കെ കാരണം ഗംഗയാണ്, ഗംഗ കാരണമാണ് മാളുവിന് മാറ്റം വന്നതെന്ന്. മഹിയും അത് സമ്മതിക്കുകയാണ്, ശരിയാണ്, ഗംഗ വന്ന പിന്നെ എന്റെ മകൾക്ക് ഒരുപാട് മാറ്റമുണ്ടെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല എനിക്കിപ്പോൾ മുന്നോട്ട് ജീവിക്കാനും കൊതി തോന്നുകയാണെന്നൊക്കെ പറയാണ്. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, ഗംഗ ഒരു നല്ല കുട്ടിയാണ്, അവൾ കാരണമാണ് എല്ലാം നന്നായിട്ട് വരുന്നതെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, അവളോട് എങ്ങനെ നന്ദി പറയണമെന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ. ഓഫീസിലെ സ്റ്റാഫിനോടാണെങ്കിൽ മഹി പറയുന്നുണ്ട്, ഇന്നത്തെ പ്രോഗ്രാം എല്ലാം ക്യാൻസൽ ചെയ്യണം, ഇന്ന് ഞാൻ ഒന്നിലും പങ്കെടുക്കത്തില്ല എന്നൊക്കെ. അതിനുശേഷം മഹിയാണെങ്കിൽ വീട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഗോകുലിനെയും കൂട്ടുകാരനെയുമാണ്. കൂട്ടുകാരൻ ഗോകുലിനോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ എടുത്തു ചാടി ഓരോ കാര്യവും ചെയ്തിട്ട് കാര്യമില്ല, ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീങ്ങണം. കൈലാസ വീട്ടിലുള്ള ആരെയെങ്കിലും പിടിച്ചിട്ട് അവരുടെയും കൂടെ കൂടെ ചേർന്ന് വേണം മഹിയെ ഇല്ലാതാക്കാൻ, എങ്കിൽ മാത്രമേ മാളുവിനെ സ്വന്തമാക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഗോകുൽ അപ്പോൾ പറയുന്നുണ്ട്, കൈലാസത്തിൽ എല്ലാവരും ഒത്തൊരുമയോടെയാണ് താമസിക്കുന്നതെന്ന്. ഫ്രണ്ട് അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ആയിരിക്കില്ല, നമ്മൾ അടുത്ത് ചെന്നാലേ അതൊക്കെ അറിയത്തുള്ളൂ. അത് പക്ഷെ പെണ്ണുങ്ങളെ വേണ്ട, രണ്ടാണുങ്ങൾ അവിടെ ഉണ്ടല്ലോ, രാഹുലോ അജിത്തോ, അവരിൽ ഒരാളെ പിടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നൊക്കെ പറയുന്നു. ഗോകുൽ അപ്പോൾ ആ വഴിക്ക് നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. മഹിയാണെങ്കിൽ തറവാട്ടിലേക്ക് പോകാൻ റെഡിയായിട്ട് വരുന്നു. ഗംഗയും മാളുവിനെയും വിളിക്കാൻ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ഹൈമാവതി ചോദിക്കുന്നുണ്ട്, എന്തിനാണിപ്പോൾ അങ്ങോട്ട് പോകുന്നത്? ഗംഗ വെറുതെ ഓരോന്ന് പറഞ്ഞ് അങ്ങോട്ട് മഹിയും കൂട്ടിയിട്ട് പോകാനുള്ള അടവാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഗംഗ അങ്ങനത്തെ പെൺകുട്ടിയൊന്നുമല്ല, അത് മാത്രമല്ല മഹിയുടെയും എല്ലാവരെയും തറവാടാണ് അത്, അവിടെ ആർക്ക് വേണമെങ്കിലും പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. മാളുവിന്റെ ആഗ്രഹത്തിന് വേണ്ടിയാണ് പോകുന്നതെന്നും പറയുന്നു.
ആ സമയത്ത് ഹൈമാവതി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ശ്രേയ കൂടെ മഹിയുടെ കൂടെ വരട്ടെ എന്ന്. മഹിയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, ഇത് മാളുവിന്റെ ആഗ്രഹമാണ് അവർ മൂന്നുപേരൂടെ പോകണമെന്നുള്ളത്, അത് നടക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗൗരിയും അവിടെ ഉണ്ടായിരുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മകളുടെ പ്ലാൻ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ആ പ്ലാൻ തന്നെയാണ് എന്റെയും ആഗ്രഹം എന്നൊക്കെ പറയുന്നു. ഹൈമാവതി വീണ്ടും പറയാണ്, ശ്രേയയും മഹിയും കൂടെ വിവാഹം വരെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നതല്ലേ, ആ സമയത്ത് മഹി വേറൊരു പെൺകുട്ടിയുമായിട്ട് കറങ്ങാൻ പോകുന്നത് ശ്രേയയ്ക്ക് എങ്ങനെ സഹിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മഹി പറയാണ്, എന്റെ മാളുവിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, ആ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ശ്രേയയോട് സംസാരിച്ചിട്ടുള്ളതാണ്, ശ്രേയയ്ക്ക് ശ്രേയയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറാമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹിയുടെ അച്ഛനും മഹിയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, മഹി പറഞ്ഞതാണ് ശരിയെന്നൊക്കെ. പെട്ടെന്ന് ഹൈമാവതി പറയുന്നുണ്ട്, എന്റെ മോൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല, ഞങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ, എന്റെ മോൾക്ക് ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയുന്നു. ശ്രേയയും അപ്പോൾ പറയാണ്, മഹിയേട്ടനാണെങ്കിൽ മാളുവിന് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്തു, എനിക്കൊരു പ്രശ്നമില്ല, മാളുവിനെയും കൂട്ടിയിട്ട് തറവാട്ടിൽ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. പിന്നീട് ഹൈമാവതി ആണെങ്കിൽ ശ്രേയയോട് പറയുന്നുണ്ട്, ഈ യാത്ര നമ്മൾക്ക് എങ്ങനെയെങ്കിലും തടയണം, അതുകൊണ്ട് നീ ഒന്ന് ബോധം കെട്ട് വീഴണം, ബാക്കിയൊക്കെ ഞാൻ ബാക്കിയൊക്കെ ഞാൻ പ്ലാൻ ചെയ്തോളാമെന്ന് പറയുന്നു. അതിനുശേഷം ശ്രേയ ബോധം കെട്ടതുപോലെ തറയിൽ വീണ് കിടക്കുകയാണ്. ആ സമയത്ത് ഹൈമാവതി ആണെങ്കിൽ എല്ലാവരെയും ഒച്ച വെച്ച് ബഹളം വെച്ച് വിളിച്ചു കൂട്ടുന്നു. എല്ലാവരും അവിടേക്ക് വരുന്നു. അപ്പോൾ ഹൈമാവതി പറയുന്നുണ്ട്, ശ്രേയ ബോധം കെട്ട് താഴെ വീണതാണെന്ന്. മഹി അപ്പോൾ കട്ടിലേലെടുത്ത് കിടത്തുന്നുണ്ട്. മഹിയോടാണെങ്കിൽ ഹൈമാവതി പറയുന്നുണ്ട്, എന്റെ മോൾ ഇങ്ങനെ കിടക്കുമ്പോൾ എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്, ഹോസ്പിറ്റലിൽ കൂട്ടിയിട്ട് പോകാനെന്ന് പറയുന്നു. ദേവയാനി അമ്മയെ ഹോസ്പിറ്റലിൽ കൂട്ടിയിട്ട് പോകാനെന്നൊക്കെ പറയുന്നുണ്ട്. അജിത്ത് അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ കൂട്ടിയിട്ട് പൊക്കോളാം, മഹി തറവാട്ടിൽ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. മാളു ആണെങ്കിലും നമുക്ക് പോകണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ദേവയാനിയമ്മ പറയുന്നു, ശ്രേയയുടെ കൂടെ മഹിയാണ് പോകേണ്ടതെന്നൊക്കെ. മാളു ആണെങ്കിൽ വാശി പിടിക്കുന്നത് കണ്ടിട്ട് ഗംഗയാണെങ്കിൽ മാളുവിനെ ഉപദേശിക്കുന്നുണ്ട്, ഇപ്പൊ നമുക്ക് ശ്രേയച്ചിയുടെ കാര്യമാണ് ഇമ്പോർട്ടന്റ്, തറവാട്ടിൽ നമുക്ക് എപ്പോ വേണേലും പോകാം, അതുകൊണ്ട് മാളു വഴക്കുണ്ടാക്കരുതെന്നൊക്കെ പറയുന്നു. മഹി എപ്പോൾ പറയാണ്, അമ്മ പറയുന്നത് പോലെ ഞാൻ കാര്യങ്ങളൊക്കെ കേട്ടോളാം, എന്തായാലും കാറിന്റെ ചാവി എടുക്കാൻ പോകട്ടെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയെന്ന് പറഞ്ഞിട്ട് മഹി റൂമിൽ നിന്നും വെളിയിലേക്ക് പോകുന്നു. അതേസമയം ദേവയാനി അമ്മ അതേസമയം ദേവയാനി അമ്മ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ശ്രേയ വിശ്രമിക്കട്ടെ, നമുക്കും വെളിയിലേക്ക് പോകാമെന്ന്. എല്ലാവരും വെളിയിലേക്ക് പോകുന്നു. എല്ലാവരും വെളിയിൽ പോയതിനു ശേഷം ഗൗരി റൂമിനകത്തേക്ക് വരുന്നു. ഗൗരി ആണെങ്കിൽ ശ്രേയ അടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ മോതിരമുള്ളത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഗൗരി അപ്പോൾ പ്ലാൻ ചെയ്യുകയാണ്, ഇതെങ്ങനെയെങ്കിലും തകർക്കണം. അതുകൊണ്ട് ഹൈ അതുകൊണ്ട് ഗൗരി ആണെങ്കിൽ ശ്രേയയുടെ രൂപത്തിലാകുന്നു. അതിനുശേഷം താഴെ സ്റ്റെപ്പ് ഇറങ്ങി വരികയാണ്. എല്ലാവരും അപ്പോൾ ശ്രേയയെ കാണുന്നുണ്ട്. ശ്രേയ അപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റെന്ന് ചോദിക്കുന്നുണ്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പവുമില്ല, ഹോസ്പിറ്റലിൽ പോകണ്ടെന്നൊക്കെ. ഹൈമാവതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, നിനക്ക് പ്രശ്നമൊന്നുമില്ലേ എന്ന്. അപ്പോൾ ശ്രേയ പറയുന്നുണ്ട്, എനിക്കൊരു പ്രശ്നവുമില്ല, മഹിയേട്ടനാണെങ്കിൽ തറവാട്ടിൽ പോയിട്ട് വാ, മാളൂനെയും കൂട്ടിയിട്ട് പോയിട്ട് വാ, മാളുവിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനെന്നൊക്കെ പറയുന്നു. ഹൈമാവതി ആണെങ്കിൽ ശ്രേയ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ ഓർത്ത് നിൽക്കുന്നുണ്ട്. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശ്രേയ തന്നെ തറവാട്ടിൽ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് തടയുന്നത്, മാളുവും മഹിയും ഗംഗയും കൂടെ ആണെങ്കിൽ തറവാട്ടിൽ പൊക്കോട്ടെ എന്ന് പറയുന്നു. ശേഷം മൂന്നുപേരും ഇറങ്ങുകയാണ് പുറപ്പെടാൻ വേണ്ടി. മഹിയാണെങ്കിൽ കാറിൽ കയറിയിരിക്കുന്നു. അപ്പോഴാണെങ്കിൽ മാളു പറയുന്നുണ്ട് ഗംഗയാണെങ്കിൽ മുന്നിൽ തന്നെ ഇരിക്കാനെന്ന്. ഗംഗ ഇരിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മാളു നിർബന്ധിച്ചാണെങ്കിൽ മുന്നിൽ തന്നെ ഇരുത്തുന്നു. ഹൈമാവതിക്കാണെങ്കിൽ ഇതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ശ്രേയയുടെ രൂപത്തിൽ നിൽക്കുന്ന ഗൗരിക്കാണെങ്കിൽ എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്. ഹൈമാവതി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൾ എന്നെ ഫൂളാക്കുകയായിരുന്നു, എന്തിനാണ് ഇവൾ ഇങ്ങനെ ചെയ്തത്? ഇനി മഹിയുടെ അടുത്ത് നല്ലവളാണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.